ഇന്നത്തെ നമ്മുടെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചൂടയാണ്. കുഞ്ഞു ചൂടയല്ല, ഇച്ചിരി വലിയ സൈസ് ചൂടയായിരുന്നു അത്. മാങ്ങയും ഇച്ചിരി പുളിയും ഇച്ചിരി പുളിയും കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്. മാങ്ങയും ഒക്കെ ഇട്ട് തേങ്ങ അരച്ചിട്ട് പറ്റിച്ച് വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് അപ്പുറത്തു നിന്ന് പയറ് തോരൻ തന്നു, പയറും മെഴുക്കുപുരട്ടിയാണെന്ന് തോന്നുന്നു, മെഴുക്കുപുരട്ടി തന്നിട്ടുണ്ട്. പിന്നെ മത്തങ്ങ ഞാൻ മുളകൊക്കെ ഇടിച്ചിട്ടിട്ട് മെഴുക്കുപുരട്ടി വെച്ചതാണ്. പിന്നെ അവിയൽ വെച്ചിട്ടുണ്ട്. അവിയൽ ഞാൻ ആ കറി അവിയൽ അപ്പുറത്ത് കൊടുത്തു കേട്ടോ. പിന്നെ രാവിലെ പുട്ടും കടലയായിരുന്നു. അതിൻ്റെ കടലക്കറി കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. ഇത് പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്ന മീൻകറി കേട്ടോ, ചൂരക്കറിയാണ്. ചേച്ചിയുടെ വീട്ടിൽ രണ്ട് ഗസ്റ്റൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ചേച്ചി ഉണ്ടാക്കിയപ്പം എനിക്ക് തന്നതാണ് കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ മീൻകറി, ചൂര. പിന്നെ നാളത്തേക്കൊരു ചോക്ലേറ്റ് കേക്കുണ്ട്. അപ്പം കേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഇനി വൈകിട്ട് ഒന്ന് ഫ്രോസ്റ്റ് ചെയ്യണം. അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. നാരങ്ങ അച്ചാറും ഉണ്ട്, ഇത് മാങ്ങ അച്ചാറാണ്. അത് ഞാൻ തന്നെ എനിക്ക് നാരങ്ങ അച്ചാർ എനിക്കിഷ്ടമില്ല, എനിക്കും ഇഷ്ടം മാങ്ങാച്ചാറാണ്. ഞാൻ മാങ്ങാച്ചാർ കൂട്ടും. ചേട്ടന് നാരങ്ങ അച്ചാർ ഇഷ്ടമാണ്, നാരങ്ങ അച്ചാർ കൂട്ടും. അമ്മുവിന് മാങ്ങാച്ചാർ ഇഷ്ടം. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിഭവങ്ങൾ. പിന്നെ മോളപ്പുറത്തോട്ട് പോയി കറി കൊടുക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ പറഞ്ഞില്ലേ അവിയൽ കൊടുത്തത്. അപ്പോൾ അവിയൽ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി അവളപ്പുറത്തോട്ട് പോയി. പിന്നെ വെയിൽ ഇടയ്ക്ക് നന്ന ഉള്ള വെയിൽ നല്ല ചൂടാണ്. ഇപ്പം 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 മങ്ങി നിൽക്കുവാ. ഞാൻ പാത്രമൊക്കെ എടുത്ത് വെളുത്ത് ഇവിടെ നമ്മുടെ ഫ്രണ്ടിലിങ്ങനെ വെച്ചേക്കും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം ചേട്ടൻ വന്നില്ല, ഉണ്ണാൻ വന്നില്ല. പൊന്നും അപ്പവും എല്ലാം അപ്പുറത്തുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള നമ്മുടെ വിശേഷങ്ങൾ. അമ്മ അപ്പുറത്ത് കറി കൊടുത്തിട്ട് അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷം. നല്ല പൊന്നു അപ്പു കൊണ്ടിരിക്കുന്നു.